ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS എഴുപത്തെട്ട്. കൃഷ്ണോപനിഷത്തിലെ നാൽപ്പത്തിമൂന്നാമത്തേതായിട്ട് നോക്കുന്ന കൃഷ്ണോപനിഷത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു ഇത്. ഇത് കൃഷ്ണയുഗത്തിലെ ജനനം, ദേവതകളുടെ ജനനത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ദേവതകളുടെ ജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സംഗതികളെയും അന്നുള്ള സംഗതികൾ പുതിയൊരു യുഗത്തിലൂടെ, കൃഷ്ണയുഗത്തിലൂടെ, ദ്വാപരയുഗവും അത് കഴിഞ്ഞിട്ടുള്ള കലിയുഗവും, ആ ഒരു പീരീഡ് കാലഘട്ടത്തിലെ ദേവതകളെയെല്ലാം ഇവിടെ ഇന്നതാണ് രാമകഥയിലുള്ള രാമയുഗത്തിലെ സംഗതികളെല്ലാം ഇന്ന ഇന്ന സംഗതികളെല്ലാമാണ് ഇവിടെ ഇന്ന രൂപത്തിൽ ജനിച്ചത് എന്ന് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ജനിച്ചിരിക്കുന്നത് എവിടെയാണ്? പുതിയൊരു യുഗം നടക്കുമ്പോൾ കൃഷ്ണന്റെ കഥ പറയുമ്പോൾ ആ കൃഷ്ണകഥയിലെ കഥാപാത്രങ്ങളെയെല്ലാണ് നമുക്കിതിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, വേദങ്ങളിലും ഉപനിഷത്തുക്കളിലെല്ലാം പറയുന്നത് സയൻസും ചരിത്രവും എല്ലാം തന്നെയാണ്. പക്ഷേ കഥരൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ അത് കഥാപാത്രങ്ങളായിട്ട് മാറും. എല്ലാ കാര്യങ്ങളും നമ്മുടെ വികാര വിചാരങ്ങളടക്കം കഥാപാത്രങ്ങളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അപ്പൊ അതിനെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി തരികയാണ്. രാമകഥയിൽ വരുമ്പോഴും അല്ലെങ്കിൽ രാമകഥയിൽ നിന്ന് കൃഷ്ണകഥയിലേക്ക് കടക്കുമ്പോൾ അതിലുള്ള കഥാപാത്രങ്ങളെയെല്ലാം ഇത്തരത്തിൽ നമ്മൾ കാണണം, ഇല്ലേ വേദങ്ങളിൽ പറയുന്ന വരികളെയെല്ലാം ഇത്തരത്തിൽ കാണണം എന്നെല്ലാം നമുക്ക് ഒരു മുൻകൂട്ടിയുള്ള വിവരണം തരികയാണ് ഇവിടെ ചെയ്യുന്നത്. കഥകളിൽ കഥാപാത്രങ്ങളായിട്ടേ പറയാൻ പറ്റൂ. അതുകൊണ്ട് കഥാപാത്രങ്ങളെ ഒന്നും അതേ രൂപത്തിലെടുക്കാതെ നമ്മൾ അതിലുള്ള ആശയങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം എങ്ങനെയാണ് എന്ന് നോക്കാം.
മോദിതാസ്തേ സുരാ സർവേ കൃതകൃത്യാധുനാ വയം യോ നന്ദ പരമാനന്ദോ യശോദാ മുക്തിഗേഹിനി. മായാ സാ ത്രിവിധാ പ്രോക്താ ത്വരാജസതാമസി പ്രോക്താ ച സാത്വികീ രുദ്രേ ഭക്തേ ബ്രഹ്മണി രാജസി. താമസീ ദൈത്യപക്ഷേഷു മായാ ത്രേധാ ഹ്യുദാഹൃതാ അജേയാ വൈഷ്ണവീ മായ ജപ്യേന ച സുരാ സുതാ പുരാ. ദേവകീ ബ്രഹ്മപുത്രാ സാ യാ വേദൈരൂപഗീയതേ.
നിഗമോ വാസുദേവോ യോ വേദാർത്ഥ കൃഷ്ണരാമയോ. സ്തുവതേ സതതം യസ്തു സോവതീർണോ മഹീതലേ വനേ വൃന്ദാവനേ ക്രീഡൻ ഗോപഗോപീസുരൈഃ സഹ. ഗോപ്യോ ഗാവ ഋജസ്തസ്യ യഷ്ടികാ കമലാസന വംശസസ്തു ഭഗവാൻ രുദ്ര ശൃംഗമിന്ദ്രോ സഗോസുരാ. ഗോകുലം വനവൈകുണ്ഠം താപസാസ്തത്ര തേ ദ്രുമ ലോഭക്രോധാദയോ ദൈത്യ കലികാലസ്തിരസ്കൃത. ഇത് കേട്ട അവർ കൃതകൃത്യരായിക്കൊണ്ട് ഭഗരാജ ആജ്ഞാനുവർത്തികളായിക്കൊണ്ട് ഭൂമിയിൽ അവതരിച്ചു. മുക്തി യശോദയായി ജനിച്ചപ്പോൾ സാത്വികി, രാജസി, താമസി എന്നീ മൂന്ന് മായാരൂപങ്ങൾ യഥാക്രമം രുദ്രനിലും ബ്രഹ്മാവിലും ദൈത്യന്മാരിലുമായി ചേർന്നു. ഇവരിൽ നിന്നും ഭിന്നമായ വൈഷ്ണവി മായയെ ജയിക്കുക പ്രയാസമാണ്. ബ്രഹ്മമയിയായ വൈഷ്ണവി മായയെ പണ്ട് ബ്രഹ്മാവിനും ജയിക്കുവാനായില്ല. ആ മായയെ ദേവന്മാർ സ്തുതിക്കുന്നു. വൈഷ്ണവി മായയാണ് ദേവകിയായി ജനിച്ചത്. വേദങ്ങൾ വസുദേവനായും വേദങ്ങളുടെ അർത്ഥരൂപമായ ബ്രഹ്മം തന്നെയാണ് കൃഷ്ണനായും ബലരാമനായും ജനിച്ചത്. ഗോക്കളും ഗോപ ഗോപികളും വേദങ്ങളിലെ ഋക്കുകളാണ്. വടിയായി ബ്രഹ്മാവും വേണുവായി രുദ്രനും ജനിച്ചു. ഇന്ദ്രൻ ശൃംഗമായിട്ടവതരിച്ചു. ഇതുപ്രകാരം വൈകുണ്ഠം തന്നെയാണ് ഗോകുലം. താപസന്മാരായ മഹാത്മാക്കൾ വൃക്ഷരൂപം ധരിച്ചു. ലോഭം, ക്രോധം തുടങ്ങിയ വികാരങ്ങൾ ദൈത്യന്മാരായി. ഈ വികാരങ്ങൾ കലികാലത്തിൽ ഭഗവാന്റെ നാമോച്ചാരണത്തിൽ തന്നെ നശിക്കും.
അതായത് ബ്രഹ്മം ഒരു രാമയുഗം സൃഷ്ടിച്ചു. ബ്രഹ്മം തന്നെയാണ് രാമയുഗമായിട്ട് മാറിയത്, ആ പ്രപഞ്ചമായി മാറിയത്, ആ കാലഘട്ടത്തെ പ്രപഞ്ചമായി മാറിയത്. അത് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരു മായാപ്രപഞ്ചം, നല്ലൊരു സുന്ദരമായ മായാപ്രപഞ്ചം സൃഷ്ടിക്കാൻ പോവുകയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഉള്ള ആ സ്റ്റേജിനെയാണ്, ആ മായാലോകത്തെയാണ് കൃഷ്ണന്റെ യുഗമായിട്ട് കാണുന്നത്. അപ്പം കൃഷ്ണയുഗം എന്ന് പറയുന്നത് ബ്രഹ്മ ബ്രഹ്മം സുന്ദരമായ ഒരു ലോകം പടിപടിയായിട്ട് നാല് ഘട്ടങ്ങളിലൂടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഓരോ ഘട്ടം കഴിയുമ്പോഴും അതിൻ്റെ മഹത്വം കൂടുകയാണ്. അങ്ങനെ അവസാനം എത്തിച്ചേരുന്ന ഒരു യുഗമാണ് കൃഷ്ണയുഗം. അപ്പം ആ യുഗത്തിനെ കൃഷ്ണനുമായിട്ട്, അതായത് ബ്രഹ്മം തന്നെയാണ് ഈ കൃഷ്ണൻ, ബ്രഹ്മം തന്നെയാണ് എല്ലാം, കൃഷ്ണൻ മാത്രമല്ല എല്ലാം. അതിലിവിടെ കൃഷ്ണയുഗം എന്ന് പറയുന്നതേ ഉള്ളൂ. എന്നിട്ട് കഥരൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ പറയുകയാണ്, രാമകഥയിലുള്ള രാമൻ കൃഷ്ണനായി അവതരിപ്പി അവതരിക്കാൻ പോകുമ്പോൾ, ഇതിലെ കൃഷ്ണയുഗത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും ചെന്നിട്ട് എല്ലാവരും പുനർജനിക്കേണ്ടി വരുമല്ലോ. അവിടെയുള്ളതെല്ലാം ഇവിടെയും കാണും. അപ്പോൾ ഒരു പുനർജന ജനനമാണ്, എല്ലാത്തിൻ്റെയും പുനർജന്മമാണ്. മനുഷ്യരടക്കം നമ്മളടക്കം ആ യുഗത്തിലെ എല്ലാ യുഗത്തിലൂടെയും നമ്മൾ കടന്നിട്ടാണ് പോകുന്നത്. നമ്മളടക്കം ജനിക്കാൻ പോവുകയാണ്. ജനിക്കുമ്പം ഗോപന്മാരും ഗോപികമാരും എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് കഥയിൽ പറയുക. അപ്പോൾ അവർ രാമനെ സമീപിച്ചിട്ട് പറയുന്നു, നമ്മൾ ഈ നല്ലൊരു യുഗത്തിൽ ജനിക്കാനുള്ള ഒരു സന്തോഷമാണ് എല്ലാവരും പ്രകടിപ്പിക്കുന്നത്. കാരണം ആ ബ്രഹ്മത്തിൻ്റെ കൂടെ നമ്മൾ ബ്രഹ്മം വിഭാവനം ചെയ്ത അതിൻ്റേതായ പ്രതിരൂപമായിട്ട് കൃഷ്ണയുഗത്തെ കാണാം, സുന്ദരമായ കലിയുഗത്തെ കാണാം. ആ കലിയുഗത്തിൽ ജനിക്കുമ്പോൾ ബ്രഹ്മം എന്താണോ വിഭാവനം ചെയ്ത് അത്രയും സുന്ദരമായ ഒരു ലോകത്തിലാണ് നമ്മൾ ജനിക്കുന്നത്, ജീവിക്കുന്നത്. അപ്പൊ അതിൻ്റെ സന്തോഷമുണ്ട്. അപ്പൊ അവ അതോടുകൂടി ചേർന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് കൃഷ്ണന്റെ കൂടെ നമ്മളെ ജനിപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഗോത്ര കാലഘട്ടത്തിലേ ജനിച്ചിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. അന്ന് കഷ്ടപ്പെട്ട് ഗുഹയിലും അവിടെ ഇവിടെ അടിമകളായിട്ടെല്ലായിരിക്കും നമ്മൾ ജീവിച്ചിട്ടുണ്ടാവുക. എന്തൊരു പാടുപെട്ടിട്ടുണ്ടാവുക. പക്ഷേ ഈ കലിയുഗത്തിൽ നമുക്ക് ജനിക്കാൻ പറ്റിയില്ലായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ കൃഷ്ണന്റെ യുഗത്തിൽ നമുക്ക് ജനിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു എങ്കിലോ, ഈ പാടെല്ലാം പെട്ടിട്ട് നല്ലൊരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഉദാഹരണമായിട്ട് നമ്മളൊരു വീട് വെക്കാൻ നോക്കുന്നു. നമ്മൾ വീട് വെക്കാനെല്ലാം നല്ല ആഗ്രഹത്തോടു കൂടി നമ്മൾ ജനി വീടെല്ലാം വെക്കാൻ തുടങ്ങിയിട്ട് അവസാനം വീട് ഫിനിഷ് കഴിയുമ്പം നമ്മളില്ലെങ്കിലോ എന്ന് ചിന്തിച്ച് നോക്കി, ഈ പാട് പെട്ടിട്ട് ആ ലോകത്തിൽ ജീവിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അങ്ങനെയുള്ള അവസരത്തിലാണ് രാമകഥ കഴിഞ്ഞിട്ട് കൃഷ്ണകഥയിലേക്ക്, കൃഷ്ണന്റെ യുഗത്തിലേക്ക് കടക്കുമ്പോൾ അവിടെയുള്ള എല്ലാവർക്കും ആ യുഗത്തിലേക്ക്, കൃഷ്ണന്റെ യുഗത്തിലേക്ക്, കൃഷ്ണനോടൊപ്പം ഇല്ലേ ആ ബ്രഹ്മത്തിന്റെ ആ ഒരു യുഗത്തിൽ ബ്രഹ്മത്തോടൊപ്പം ജീവിക്കുവാൻ അവസരം കിട്ടുന്നതിന് വേണ്ടി എല്ലാവർക്കും സന്തോഷമാണ്. കാരണം അതോടൊപ്പം ജീവിക്കുക, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് പുരോഗതി നേടിയ യുഗത്തിൽ നമുക്ക് ജീവിക്കാൻ ഒരവസരം കിട്ടുമ്പോൾ എല്ലാവരും സന്തോഷവാന്മാരാണ്. കാരണം അതാണ് ബ്രഹ്മത്തിൻ്റെ ശരിയായ രൂപം. ആ ബ്രഹ്മത്തോടൊത്താണ്, ആ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അവരെന്ത് പറഞ്ഞു? അവർക്കെല്ലാം അതിനുള്ള അവസരം കിട്ടിയപ്പോൾ അവരെല്ലാം കൃതകൃത്യരായി ഭഗവാന്റെ ആജ്ഞാനുവർത്തികളായി ഭൂമിയിൽ അവതരിച്ചു. എല്ലാവരും അവതരിച്ചു. ഈ അവതരിച്ചതിനെയെല്ലാമാണ് കഥരൂപത്തിൽ വേദവ്യാസനും മറ്റു ഋഷികളും എഴുതി വച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അവതരിച്ച എല്ലാ കാര്യങ്ങളും, അവതരിച്ച തന്നെ ഈ പ്രപഞ്ചത്തിലുള്ള മുപ്പത്തി മുക്കോടി ദേവകൾ എന്ന് പറയുന്നതെല്ലാം ഈ യുഗത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിലേതെല്ലാം ഈ അവസാന കാലഘട്ടത്തിൽ കൃഷ്ണയുഗത്തിൽ ഇവിടെ ഉണ്ടോ അവരെല്ലാം കഥാപാത്രങ്ങളായിട്ടാണ് വേദവ്യാസൻ ചിത്രീകരിച്ചിരിക്കുന്നത്. ഓരോ കഥാപാത്രവും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മുക്തി, മുക്തി ലഭിക്കുക, നമുക്ക് ജീവിതത്തിലുള്ള അവസാന അവസ്ഥയിലേക്ക് എത്തുകയാണ് നമ്മൾ. നമുക്ക് മുക്തി ലഭിക്കുകയാണ്. നമ്മൾ വീട് നിർമ്മിച്ചു കഴിഞ്ഞു, ഇതുവരെ പാടുപെട്ടിട്ട് വീടെല്ലാം നിർമ്മിച്ചു, നല്ലൊരു കൃഷ്ണയുഗം സ്ഥാപിച്ചു കഴിഞ്ഞു, ആ കെട്ടിടം കെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് സൂഹിക്കേണ്ട, നമ്മളെ പാപങ്ങളെല്ലാം തീർന്നു. ഇനി നമുക്ക് പുനർജനിച്ചിട്ട് ഇതിൻ്റെ പിന്നാലെ പണിയട പണി ചെയ്തിട്ടൊന്നും ജീവിക്കണ്ട. അപ്പം നമുക്ക് മുക്തി ലഭിക്കാൻ പോവുകയാണ്. ആ മുക്തിയാണ് യശോദയായി ജനിച്ചപ്പോൾ. അപ്പം ആ മുക്തി കാലഘട്ടമാണ് യശോദയായിട്ട്. കൃഷ്ണന്റെ ബാല്യകാലമെല്ലാം യശോദയോടൊത്താണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ യശോദയായത് മുക്തിയാണ് യശോദയായത് എന്ന് പറയുകയാണ്. പിന്നെ ഏത് സൃഷ്ടിയും നടക്കുമ്പോൾ സാത്വ രജോ തമോ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എല്ലാ സൃഷ്ടിയും നടക്കുന്നത്. അപ്പൊ ഈ യുഗത്തിലും എല്ലാ സൃഷ്ടികളും നടക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന ഈ സാത്വകി, രാജസി, താമസി എന്നീ മൂന്ന് മായാരൂപങ്ങൾ രുദ്രനിലും ബ്രഹ്മാവിലും ദൈത്യന്മാരിലും ചേർന്നു. അപ്പൊ ത്രിമൂർത്തികളില് രുദ്രനെയും ബ്രഹ്മാവിനെയും ദൈത്യന്മാരിലുമാണ് ഈ മാ മൂന്ന് മായാരൂപങ്ങൾ ചേർന്നിരിക്കുന്നത്. ഈ മായ, ഈ ത്രിഗുണങ്ങളാലാണ് ഈ ഈ ത്രിഗുണമെല്ലാം നമുക്ക് സയൻസിലൂടെ പിന്നീട് മനസ്സിലാക്കാം. ഈ ത്രിഗുണങ്ങളിലാണ് ലോകം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ത്രിഗുണങ്ങളെ ബാക്കിയുള്ള വേദങ്ങളിൽ പറയുമ്പോൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരിലാണ് പറഞ്ഞിട്ടുള്ളെങ്കിലും ഇവിടെ വിഷ്ണുവിനെ ഒഴിവാക്കി, വിഷ്ണു എന്ന് പറയുന്നത് ബ്രഹ്മമാണ്, വിഷ്ണുവാണ് ബ്രഹ്മമായിട്ട് ഈ ലോകമായിട്ട് മായാപ്രപഞ്ചത്തിന്റെ പ്രതീകമായി വരുന്നത് കൊണ്ട് വിഷ്ണുവിനെ ബ്രഹ്മമായി ചേർത്തത് കൊണ്ട് ഇവിടെ തമോ ഗുണം ആർക്ക് കൊടുത്തു? ദൈത്യന്മാർക്ക് കൊടുത്തു. അപ്പൊ മൂന്ന് ഗുണങ്ങൾ രുദ്രനിലും ബ്രഹ്മാവിലും ദൈത്യന്മാരിലും ചേർന്നു. ഇവരിൽ നിന്നും ഭിന്നമാണ് വൈഷ്ണവി മായ. അപ്പം വൈഷ്ണവി മായയെ ഇവരിൽ നിന്നും ഭിന്നമാക്കി നിർത്തി. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് മൂന്ന് ഗുണങ്ങൾ കൊടുക്കാതെ വൈഷ്ണവി മായയെ ഇവിടെ പ്രത്യേകമായിട്ട് കാരണം കാരണം ബ്രഹ്മത്തിന്റെ പ്രതിരൂപമായി മാറുകയാണ്. അപ്പൊ ഈ വൈഷ്ണവി മായ, ഈ യുഗം കൃഷ്ണന്റെ യുഗം, വിഷ്ണുവിന്റെ അവതാരമാണല്ലോ. അപ്പം കൃഷ്ണന്റെ യുഗം എന്ന് പറയുമ്പോൾ വിഷ്ണുവിന്റെ വിഷ്ണുവിന്റെ വൈഷ്ണവി മായയാണ് ഈ യുഗം തന്നെ. അപ്പോൾ ആ മായയെ ജയിക്കുക പ്രയാസമാണ്. അതായത് കലിയുഗത്തിൽ എത്തുമ്പോഴേക്ക് ദ്വാപരയുഗവും കഴിഞ്ഞ് പുതിയ നല്ലൊരു കൃഷ്ണന്റെ നേതൃത്വത്തിൽ നല്ലൊരു യുഗം തുടങ്ങുമ്പോൾ, അതായത് ഏറ്റവും സുഭിക്ഷമായ ഒരു ലോകം, അത് വൈഷ്ണവി മായയുടെ മാക്സിമമായ രൂപമാണ്. മായാലോകമാണ്, എല്ലാവരും മോഹിച്ചു പോകുന്ന ലോകമാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ബ്രഹ്മം, അതിൻ്റെ ഭാവനയിൽ ഉണ്ടാക്കിയ ഒരു ലോകം. അപ്പൊ അത് വൈഷ്ണവി മായയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെ ജയിക്കുക ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഇത്രയും സുഖിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ പിന്നിൽ കഴിക്കുന്ന ആ മായയെ മനസ്സിലാക്കാൻ അത്ര, കാരണം നമ്മൾ സുഖിച്ച് എല്ലാം മറന്നുകൊണ്ട് ജീവിക്കാൻ പോവുകയാണ്. ശാസ്ത്രത്തിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഈ പുരോഗതി നേടിയിരിക്കുന്നത്. അത്രയും സൗഭാഗ്യത്തിൽ ജീവിക്കുമ്പോൾ നമുക്കിതിൻ്റെ പിന്നിലെല്ലാം ഉള്ളത് ഈ മായയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഒട്ടും പറ്റാത്ത ഒരു ഘട്ടമാണ് ഇത് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് വെക്കുകയാണ്. അതുകൊണ്ട് ഈ വൈഷ്ണവി മായയെ ആർക്കും ജയിക്കുക പ്രയാസമാണ്.
എന്നിട്ട് എന്ത് പറയുന്നു? ബ്രഹ്മമയ്യായ വൈഷ്ണവി മാവിയെ. അപ്പൊ ഈ വൈഷ്ണവി മായ എന്ന് പറയുന്നത് ബ്രഹ്മമയ്യാണ്. ബ്രഹ്മം ആദ്യം ഒരു ലോകമുണ്ടാക്കണമെന്ന് ചിന്തിച്ചു. സുന്ദരമായ ഒരു ലോകം നാല് ഘട്ടത്തിലൂടെ പടുത് പടുത്, അതായത് നമ്മൾ വീട് വെക്കുമ്പോൾ തറ കെട്ടി ചുമര് കെട്ടി ഇങ്ങനെ ഇങ്ങനെ പിന്നെ അവസാനം ഫോ ഫിനിഷ് ചെയ്യുന്ന ഘട്ടം വരുമ്പോഴാണ് അതിൻ്റെ സുന്ദരമായ രൂപം. അതുമാതിരി ബ്രഹ്മത്തിൻ്റെ സുന്ദരമായ രൂപം ആവുമ്പോഴുള്ള ആ വൈഷ്ണവി മായയെ പണ്ട് ബ്രഹ്മാവിനും ജപി ജയിക്കുവാനായിട്ടില്ല. ബ്രഹ്മാവ് പോലും സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ബ്രഹ്മാവാണല്ലോ സൃഷ്ടി നടത്തുന്നത്. ബ്രഹ്മാവും ഇതിൽ ഈ സൃഷ്ടി ഇവിടെ നടക്കുന്ന ഈ പുരോഗതികളും ഉന്നതികളും എല്ലാം ആരാണ് നടത്തുന്നത്? ബ്രഹ്മാവ്. ബ്രഹ്മാവ് ആരാണെന്ന് നമുക്ക് പിന്നീട് നോക്കാം. അപ്പൊ ബ്രഹ്മാവിന് പോലും എന്ത് പറ്റില്ല, ഈ വൈഷ്ണവി മായയെ മറികടക്കാൻ പറ്റില്ല. അവരുമെല്ലാം ഇതിനടിമപ്പെട്ടുകൊണ്ട് ആ സൃഷ്ടികർമ്മത്തിൽ പങ്കെടുക്കുകയാണ്. ആ മായയെ ദേവന്മാർ സ്തുതിക്കുന്നു. അപ്പോൾ എല്ലാവരെയും പ്രകൃതി ഭംഗിയെ സ്തുതിക്കുകയാണ്. അതായത് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളിപ്പോഴുള്ള പ്രപഞ്ചത്തിൻ്റെ നമ്മളെ കഴിവുകളും സൗകര്യങ്ങളും നമ്മൾ ചന്ദ്രനിൽ പോകാൻ നോക്കുന്ന ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ ഞെട്ടുന്നുണ്ട്, സ്തുതിക്കുന്നുണ്ട്. ഇനി കുറേ കൂടി അങ്ങോട്ട് എത്തുമ്പോൾ നമ്മൾ സുന്ദരമായ ഒരു ലോകത്തിലേക്ക് എത്തുമ്പോൾ, എല്ലാ ശാസ്ത്രജ്ഞാനവും നേടിക്കൊണ്ട് സുന്ദരമായ ഒരു ലോകത്തിലെത്തുമ്പോൾ നമ്മൾ ആ മായയെ സ്തുതിക്കും. ആ ബ്രഹ്മമാണ് ഇത്രയും സുന്ദരമായ ഒരു ലോകം ഉണ്ടാക്കുന്നത്. ഇതാണ് ഇനി അടിച്ച് പൊളിച്ചിട്ട് ആദ്യം ഒന്നേന്ന് തുടങ്ങാൻ പോകുന്നത്, കൽക്കി വന്നിട്ട്. അപ്പൊ ലോകം ഏറ്റവും അവസാനം പ്രളയത്തിന് മുമ്പിലെത്തി നിൽക്കുന്ന സുന്ദരമായ ലോകത്തെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിലുള്ള ദേവതകൾ മുപ്പത്തി മുക്കോടി നമ്മളടക്കം, നമ്മളെല്ലാം ദേവതകളാണ്. വേദത്തിലുള്ള ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ദേവതകളാണ്. ആ ദേവതകളെല്ലാം അതിനെ സ്തുതിക്കും അത്തരമൊരു ലോകത്തെ. ആ വിഷ്ണുമായയാണ് ദേവകിയായിട്ട് ജനിച്ചത്. ദേവകിയിലൂടെയാണ് ഈ ലോകം തുടങ്ങിയത്. ദേവകിയിലൂടെയാണ് ദേവകിയായിട്ട് ജനിച്ചത്. അപ്പൊ ദേവകിയിലൂടെയാണ് ഈ കഥേൻ്റെ തുടക്കം വരുന്നത്. കൃഷ്ണന്റെ കഥയെല്ലാം വരുന്നത് ദേവകിയിൽ നിന്നാണ്. അപ്പൊ ഈ ലോകമുണ്ടായത് ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെയാണ്. കൃഷ്ണൻ ജനിക്കുന്നു, എന്തെല്ലാം അധർമ്മങ്ങളെ കീഴടക്കിക്കൊണ്ട് അവസാനം മഹാഭാരത യുദ്ധത്തിലും കൂട്ടെയെല്ലാമാണ് കഥയിലൂടെ ഇത്തരം സുന്ദരമായ ഒരു പാണ്ഡവരിലൂടെ ഒരു ലോ ലോകം ഉണ്ടാക്കുക ഉണ്ടാക്കുന്നത്.
അതായത് ധർമ്മപുത്രരിലൂടെ ഒരു സുന്ദരമായ ലോകം അവിടെ വർണ്ണിക്കുന്നുണ്ട്. എല്ലാവരും സ്ത്രീകളും പുരുഷനും എല്ലാം മറന്ന് മഴയത്തും ജലത്തിലും എല്ലാം നീന്തി തുടിക്കുകയും ആർത്തട്ടഹസിക്കുകയും എല്ലാം ചെയ്യുന്നതായിട്ട് അവസാനം പറയുന്നുണ്ട്. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ ദേവകിയായിട്ട് ജനിച്ചത്. അപ്പൊ ഈ കാലഘട്ടം തുടങ്ങുമ്പോൾ ഗോക്കളയെല്ലായിട്ടാണ് തുടങ്ങിയിരുന്നെങ്കിലും കുറേ കഷ്ടപ്പെട്ടിട്ടെല്ലാണ് ഈ അവസ്ഥയിലേക്ക് എത്തുന്നത്. എന്നിട്ടോ വേദങ്ങൾ വസുദേവനായും, അപ്പം വേദങ്ങളെ മറുവശത്ത് ദേവകിയും, വേദങ്ങളിലൂടെ വേണം നമ്മൾ ഇതിനെയെല്ലാം മനസ്സിലാക്കാൻ. വേദങ്ങൾ വസുദേവനായും വേദങ്ങളുടെ അർത്ഥരൂപമായ ബ്രഹ്മം തന്നെയാണ്, അർത്ഥരൂപമായ ബ്രഹ്മം തന്നെയാണ് കൃഷ്ണനും ബലരാമനുമായി ജനിച്ചത്. അപ്പം കൃഷ്ണൻ ആരാണെന്നും ബലരാമൻ ആരാണെന്നെല്ലാം വേദവരികളിലൂടെ വേദങ്ങളുടെ അർത്ഥം, വേദങ്ങളുടെ സാരാംശം തന്നെയാണ് ബ്രഹ്മം. ആ നിർഗുണമായ ബ്രഹ്മമാണ് ഈ പ്രപഞ്ചമായി മാറിയത്. ആ വിവരങ്ങൾ മുഴുവനാണ് എങ്ങനെ നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറി ഈ അവസാനത്തിൽ സുന്ദരമായ ഒരു പ്രപഞ്ചമായി മാറിയത് എന്നതെല്ലാം വേദങ്ങളിലൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴേ കൃഷ്ണനെയും ബലരാമനെയും എല്ലാം മനസ്സിലാവുകയുള്ളൂ. ഗോക്കളും ഗോപ ഗോപഗോപികളും വേദങ്ങളിലെ ഋക്കുകൾ ആണ്. വേദങ്ങളിലെ വരികളിലാണ് ഇതെല്ലാം വിവരിച്ചു തന്നിട്ടുള്ള. അതാണ് ഗോക്കളും ഗോപികമാരും. അപ്പോൾ ഗോപികമാരെല്ലായിട്ട് ഇവിടെ ചിത്രീകരിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം സാരാംശം ഇവിടെ കിടക്കുകയാണ്, വേദങ്ങളിൽ കിടക്കുകയാണ്. നമ്മളെല്ലാം ഗോപനും ഗോപികമാരും എല്ലാം തന്നെയാണെങ്കിലും ഇതിൻ്റെ എല്ലാം കഥരൂപത്തിലുള്ള വിവരണങ്ങൾ മുഴുവൻ വേദങ്ങളിലെ വരികളിലൂടെ നിങ്ങൾ അർത്ഥസഹിതം മനസ്സിലാക്കണം. വേദങ്ങളിലെ പല ആൾക്കാരെയെല്ലാം പറ്റി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ആരാണെന്ന് വേദങ്ങളുടെ അർത്ഥസഹിതം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അപ്പൊ ഈ വരികളെല്ലാം വേദങ്ങളിലുള്ളതാണ്. വേദങ്ങളിലൂടെയാണ് നിങ്ങൾ ഇതെല്ലാം തിരിച്ചറിയേണ്ടത്. കാരണം വേദങ്ങളുടെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ആ ശാസ്ത്രം തന്നെയാണ് ബ്രഹ്മം എന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട് ഇവിടെ. അർത്ഥരൂപമായ ബ്രഹ്മം, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്. ആ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ, അത് എന്തിനാണ് ഇത്രയും സുന്ദരമായ ഒരു ലോകമുണ്ടാക്കിയിട്ട് അവസാനം ഉടച്ചു കളിക്കുന്നത് എന്നുള്ളതെല്ലാം നിങ്ങൾ വേദങ്ങളിലൂടെ സയൻസിലൂടെ മനസ്സിലാക്കണം. ആ നിർഗുണമായ ബ്രഹ്മമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ചിട്ടാണ്, മായാരൂപത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടാണ് ഇത്രയും സുന്ദരമായ ഒരു ലോകത്തിലേക്ക് പ്രപഞ്ചത്തെ കൊണ്ടെത്തിച്ചത്, അവസാന ഘട്ടത്തിലേക്ക്. അപ്പം വേദത്തിലെ ഋക്കുകളാണ് വടിയായും ബ്രഹ്മവും, അതിലെ വടിയെല്ലാം ബ്രഹ്മമായതും വേണുവായിട്ട് രുദ്രനെല്ലാം ജനിച്ചു. അപ്പൊ രുദ്രനെയെല്ലാം നാദമായിട്ട് കാണണം. അതെല്ലാം പിന്നെ നമുക്ക് രുദ്രനെ പറയുമ്പോൾ ഇന്ദ്രൻ ശൃംഗമായിട്ട് അവതരിച്ചു. അപ്പൊ ഇന്ദ്രൻ ആരാണെന്നെല്ലാം മനസ്സിലാക്കുമ്പോഴേ അതിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഇന്ദ്രനെയെല്ലാം ഇതായിട്ട് ചിത്രീകരിച്ച് ചിന്തിച്ചു കൊള്ളണം. നാദമായിട്ട് വേണുവായിട്ട് രുദ്രനെയെല്ലാം കണ്ടുകൊള്ളണം. അല്ലാതെ വേദവരികളെയെല്ലാം ഗോപന്മാരും ഗോപികമാരും എല്ലാം ആയിട്ട് അതിൻ്റെ അർത്ഥങ്ങളിലൂടെ നമ്മൾ ഇതിനെയെല്ലാം മനസ്സിലാക്കിക്കൊള്ളണം. അല്ലാതെ അതേപോലെ എടുത്ത് ഇവിടെ ചിന്തിച്ച് പോകരുത്. ഇത് പ്രകാരം വൈകുണ്ഠം തന്നെയാണ് ഗോകുലം. ഇപ്പം വൈകുണ്ഠം എന്നെല്ലാം, വൈകുണ്ഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ഈ പ്രപഞ്ചം തന്നെയാണ് ബഹിരാകാശത്തുള്ള ഗ്രഹങ്ങളുടെ എല്ലാം റിസൾട്ടൻ്റാണ് ഇവിടെ ഭൂമിയിൽ നമ്മൾ വൈകുണ്ഠമായിട്ട് അവതരി ഗോകുലമായിട്ട് വേദങ്ങളിൽ പുരാണ കഥകളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ സുന്ദരമായ പ്രപഞ്ചത്തിൻ്റെ ഗ്രഹങ്ങളുടെ എല്ലാം ചലനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാല് ഘട്ടങ്ങളിലൂടെ ഈ ലോകം പുരോഗമിച്ച് പുരോഗമിച്ച് ഈയുള്ള ഒരു സുന്ദരമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനെയാണ് ഗോകുലമായിട്ട് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം വൈകുണ്ഠം തന്നെയാണ് ഗോകുലം. ഈ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ആ രൂപം തന്നെയാണ് ബ്രഹ്മം. ഒരു സുന്ദരമായ പ്രപഞ്ചമുണ്ടാക്കി അതിൻ്റെ ഒരു ചെറു മാതൃകയാണ് നമ്മളിവിടെ ചുറ്റും കാണുന്ന ഈ സുന്ദരമായ നമ്മൾ പടുത്തുയർത്തിയ ലോകം. നമ്മൾ അവിടത്തേക്ക് എത്തിയിട്ടില്ല. നമ്മളിപ്പോൾ ശാസ്ത്രമെല്ലാം പുരോഗമിച്ചിട്ട് ഒരു പരിധി വരെ എത്തിയിട്ടുള്ളൂ. നമ്മളെ ലോകത്തെ തന്നെ മനസ്സിലാക്കി കീഴടക്കി സുന്ദരമായ ഒരു ലോകം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ അവിടെ എത്തുമ്പോഴുള്ള ആ ലോകം എന്ന് പറയുന്നതിനെ ഗോകുലമായിട്ട് കാണുക. താപസന്മാരായ മഹാത്മാക്കൾ വൃക്ഷരൂപം പൂണ്ടു. അപ്പൊ ഇവിടെ വൃക്ഷങ്ങളായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന താമസരന്മാരായ മഹാത്മാക്കളാണ്. പല മഹാത്മാക്കളും വേദങ്ങളിലൂടെ എഴുതി വച്ചിരിക്കുന്ന ഈ ജ്ഞാനം, അല്ലെ ശാസ്ത്രലോകം കണ്ടെത്ത ശാസ്ത്രങ്ങളെല്ലാം കണ്ടെത്തിയ മഹാത്മാക്കളുടെ കർമ്മഫലമായിട്ടാണ്, അതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്.
അത് വൃക്ഷങ്ങളായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്. വൃക്ഷങ്ങൾ വെയിലുമെല്ലാം കൊണ്ട് അതിൻ്റെ ഫലങ്ങൾ നമുക്ക് തരികയാണ്. ഈ മഹാത്മാക്കളെല്ലാം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എത്രയോ കാലഘട്ടമായിട്ടും പ്രവർത്തിച്ച മഹാത്മാക്കൾ, ശാസ്ത്രജ്ഞന്മാർ, അല്ലേ വേദങ്ങൾ എഴുതിയ ഋഷികളെല്ലാം ഇവിടെ എന്തായിട്ടാണ് ചിത്രീകരിക്കുന്നത്? വൃക്ഷങ്ങളായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിലുള്ള വൃക്ഷങ്ങളെ കാണുമ്പോൾ എന്ത് ചിന്തിക്കണം? കഥകൾ കഥകളിലെ വൃക്ഷങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ എന്ത് ചിന്തിക്കണം? ഇവരെല്ലാം ഫലം തരുന്ന വൃക്ഷങ്ങളാണ്. ഇതിന് സമാനമാണ് ഋഷികളെല്ലാം. ഋഷികളുടെ പ്രയത്ന ഫലമായിട്ട്, മഹാത്മാക്കളുടെ പ്രയത്ന ഫലമായിട്ടാണ് ഇത്രയും സൗഭാഗ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ലോഭം, ക്രോധം തുടങ്ങിയ വികാരങ്ങൾ ദൈത്യന്മാരായി. അപ്പൊ ആസുര മോശ സ്വഭാവങ്ങളെല്ലാം നമ്മളിവിടെ ആരിലെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതെല്ലാണ് ലോഭം, ക്രോധം തുടങ്ങിയ വികാരങ്ങളെല്ലാമാണ് ദൈത്യന്മാരായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം കഥയിൽ ദൈത്യന്മാരായിട്ടും അസുരന്മാരായിട്ടെല്ലാം ആരെങ്കിലും ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർ പല സ്വഭാവങ്ങളെല്ലാം പ്രകടിപ്പിക്കുന്നത് അത് ക്രോധവും ലോഭവും തുടങ്ങിയ വികാരങ്ങൾ കടിമപ്പെട്ടവരാണ്. ഇവരെല്ലാം നമ്മളെ ചുറ്റത്ത് തന്നെ കാണാം. എന്നിട്ടോ ഈ വികാരങ്ങൾ കരികാലത്തിൽ ഭഗവാന്റെ നാമോച്ചാരണത്താൽ തന്നെ നശിക്കും. ഈ ഭഗവാനെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഏത് ഭഗവാൻ? മാ ബ്രഹ്മമാകുന്ന മായ, ബ്രഹ്മമാകുന്ന ആ ശക്തി മായാരൂപത്തിൽ ഈ പ്രപഞ്ചമായി മാറിയിട്ട് സുന്ദരമായ ഒരു ലോകമായിട്ട് നമ്മളെ മുമ്പിൽ നിൽക്കുകയാണ്. ആ സത്യം, ആ ബ്രഹ്മമാണ് ഇതെല്ലാം മായാരൂപത്തിൽ നമ്മളെ മുമ്പിൽ നിൽക്കുന്നത്, നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് എന്ന സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ നാരായണനെ നാമം ഉച്ചരിക്കുക എന്നാണ് ചുമ്മാ ഇങ്ങനെ നാരായണ നാരായണ എന്ന് പറയുന്നതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ നമ്മളെ വായിൽ നിന്ന് തന്നാലെ വരും നാരായണ നാരായണ. കാരണം ഇതെല്ലാം ആ ബ്രഹ്മമാണ് നമ്മളെ കൊണ്ട് മായയിൽ അകപ്പെടുത്തിക്കൊണ്ട് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് നാ കാട്ടിൽ നിന്ന് തുടങ്ങി ഗോത്ര കാലഘട്ടത്തിൽ അടിമ കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങി നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് ജോലി ചെയ്യിപ്പിച്ച് പല ആഗ്രഹങ്ങളിലും നമ്മളിൽ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് നാല് യുഗങ്ങളിലൂടെ ഇത്രയും സുന്ദരമായ ഒരു ലോകത്തിൽ കലിയുഗത്തിൽ എത്തിച്ച് നമ്മളെ തന്നിരിക്കുന്നത്. ആ അവസ്ഥയിലുള്ള ബ്രഹ്മ ബ്രഹ്മം വിഭാവനം ചെയ്ത ആ ലോകത്തിൻ്റെ ബ്രഹ്മത്തിൻ്റെ സ്വരൂപമാണ് ഈ വിഷ്ണുമായ, അല്ലെങ്കിൽ കൃഷ്ണൻ എന്ന് നമുക്ക് ചിന്തിക്കാം. ഇനി അടുത്തതിലേക്ക്.